ഉക്രൈനെ മുൻനിർത്തി കടന്നാക്രമിക്കുന്ന അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ നാറ്റോ രാജ്യങ്ങൾക്കെതിരെ ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയാണ് റഷ്യ. ലോകത്തെ വിവിധ രാജ്യങ്ങളിലെ 42 നാറ്റോ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ മിസൈലുകൾ വിന്യസിച്ചു കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. ഇനിയൊരു വിദേശ ആയുധം റഷ്യയിൽ പതിച്ചാൽ ആക്രമിക്കാനാണ് തീരുമാനം. അമേരിക്ക ഏഷ്യയെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഏഷ്യയിൽ ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിക്കാൻ അമേരിക്ക തായ്വാനെ ഉപയോഗിക്കുന്നു. ഇതൊക്കെയാണ് റഷ്യയുടെ ആരോപണങ്ങൾ. ഏഷ്യൻ മേഖലയിൽ US ഇടപെടലിന്റെ ലക്ഷ്യം ചൈനയെ പ്രകോപിപ്പിക്കുകയും സ്വന്തം താൽപര്യങ്ങൾ നടപ്പാക്കാനായി ഏഷ്യയിൽ പ്രതിസന്ധി കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജനാധിപത്യ രാജ്യമായി സ്വയം പ്രഖ്യാപിച്ച തായ്വാനെ ചൈന സ്വന്തം പ്രദേശമായിട്ടാണ് കാണുന്നത്. തായ്വാൻ അസ്തിത്വം ചൈന അംഗീകരിക്കുന്നില്ല. ഔപചാരിക നയതന്ത്ര അംഗീകാരമില്ലെങ്കിലും തായ്വാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൗഹൃദ രാജ്യവും ആയുധ വിതരണക്കാരനുമാണ് അമേരിക്ക. അമേരിക്ക ഭയക്കുന്നത് പുടിൻ എന്ന ഭരണാധികാരിയെയാണ്. രഹസ്യങ്ങൾ ഏറെയുണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്. ദുരൂഹതകൾ ഏറെയുള്ള ഭരണാധികാരി. പുറത്തു പറയാനാകാത്ത വൻ രഹസ്യങ്ങളുടെ കലവറയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രേതവണ്ടിയിലെ സഞ്ചാരവും ഗോസ്റ്റ് ട്രെയിൻ കഥകളുമെല്ലാം ലോകമേറെ കൗതുകത്തോടെയാണ് കേട്ടത്. ഡബിൾ ബോഡി ആരോപണങ്ങൾ കേട്ട ഒരേ ഒരു ലോക നേതാവാണ് അദ്ദേഹം. പുടിന്റെ വ്യക്തിജീവിതം വളരെ ദുരൂഹമാണ്. ഇപ്പോൾ ഉക്രൈനെതിരെ തൊടുത്തുവിട്ട ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണവും അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ നിലവിളിയുമെല്ലാം കൂടിയായപ്പോൾ പുടിനെ കുറിച്ചിപ്പോൾ ചൂടേറിയ ചർച്ചകളാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആരാണ്? പുടിനെ കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ചുരുങ്ങിയ ചില വിവരങ്ങളാണ് അറിയാനാകുന്നത്. പുടിന്റെ സ്വത്ത് വിവരങ്ങൾ സംബന്ധിച്ച് ലോകത്ത് പ്രചരിക്കുന്ന വാർത്തകൾ ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്താൻ പറ്റാത്ത അവസ്ഥയാണ്. എലോൺ മസ്കോ, ജെഫ് ബെസോസോ അല്ല, മറിച്ച് വ്ളാഡിമിർ പുടിനാണ് ലോകത്തെ ഏറ്റവും വലിയ ധനികൻ എന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. സ്വകാര്യ സ്വത്ത് സംബന്ധിച്ച് പുടിൻ പുലർത്തുന്ന രഹസ്യാത്മകത ഈ സംശയത്തെ കൂടുതൽ പ്രബലമാക്കുന്നു. പുടിന്റെ സ്വത്തുക്കൾ എത്രയുണ്ട് എന്നതിനെക്കുറിച്ച് യാതൊരു രേഖകളുമില്ല. തന്റെ അനുചരരുടെയും അഭ്യുദയകാംക്ഷികളുടെയും കുടുംബാംഗങ്ങളുടെയും പേരിൽ ബിനാമി രേഖകളിലാണ് പുടിൻ സ്വത്തുക്കൾ കുന്നുകൂട്ടിയിരിക്കുന്നതെന്ന് എതിരാളികൾ പറയുന്നു. 2016-ൽ രാജ്യാന്തര മാധ്യമ പ്രവർത്തകർ നടത്തിയ പനാമ പേപ്പേഴ്സ് റിപ്പോർട്ടിൽ 10 കോടി US dollar വിലമതിക്കുന്ന ഒരു മെഗാ യാട്ടും കരിങ്കടൽ തീരത്ത് പണിത കൊട്ടാര സദൃശ്യമായ ബംഗ്ലാവും പുടിൻ സ്വകാര്യ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നതായി സംശയമുയർന്നിരുന്നുവെങ്കിലും അതെല്ലാം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ പേരിലായിരുന്നു ഉള്ളത്.
2018-ൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുടിൻ സമർപ്പിച്ച സാമ്പത്തിക സാക്ഷ്യരേഖയിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ 800 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും 2 പഴയ കാറുകളും ഒരു ഓഫ് റോഡ് വാഹനവുമാണ് തനിക്ക് സ്വത്തായുള്ളതെന്ന് കാണിച്ചിരുന്നു. പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു വർഷം 1 കോടി രൂപയോളമാണ് തന്റെ ശമ്പളമെന്നും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് വ്യാജമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശകർ പറയുന്നത്. വിഖ്യാതമായ പുടിന്റെ വാച്ച് ശേഖരത്തിന് തന്നെ കോടിക്കണക്കിന് രൂപ വിലമതിക്കും. 2017-ൽ US സെനറ്റിൽ റഷ്യൻ വ്യവസായിയും പുടിന്റെ വലിയ വിമർശകനുമായ ബിൽ ബ്രൗഡർ പുടിന് 20,000 കോടി ഡോളറിന്റെ ആസ്തിയുണ്ടെന്ന് അറിയിച്ചിരുന്നു. ഇതിന്റെയും തെളിവുകൾ ഹാജരാക്കാൻ ബ്രൗഡർക്കായില്ല. കടലാസിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മിതമായ വരുമാനമുള്ള രാഷ്ട്രതന്ത്രജ്ഞനെ പോലെയാണ്. $1,40,000 പുടിന് വാർഷിക ശമ്പളം ലഭിക്കുന്നതെന്ന് ക്രെംലിൻ അവകാശപ്പെടുന്നു. 800 ചതുരശ്രയടി വിസ്തീർണമുള്ള ഒരു അപ്പാർട്ട്മെന്റ്, 3 കാറുകൾ എന്നിവ അദ്ദേഹം പരസ്യമായി വെളിപ്പെടുത്തിയ ആസ്തികളിൽ ഉൾപ്പെടുന്നു. എന്നാൽ ചില വിദഗ്ധരുടെ അഭിപ്രായത്തിൽ $200 ബില്യൺ വരെ ആസ്തിയുള്ള ലോകത്തിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ അദ്ദേഹമായിരിക്കാമെന്നാണ് പറയപ്പെടുന്നത്. കരിങ്കടലിനെ അഭിമുഖീകരിക്കുന്ന ഒരു പാറക്കെട്ടിന് മുകളിലിരിക്കുന്ന 1,90,000 ചതുരശ്രയടി വിസ്തീർണമുള്ള മനോഹരമായ ഒരു മാളികയുടെ ഉടമയാണ് പുടിൻ എന്നാണ് കിംവദന്തികൾ. ഈ തീരദേശ സ്വത്ത് രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ വസതിയായി അറിയപ്പെടുന്നു. ഈ എസ്റ്റേറ്റ് പുടിന്റെ വിശ്രമ സ്ഥലമാണ്. ഫ്രെസ്കോഡ് മേൽത്തട്ട്, ഗ്രീക്ക് ദൈവങ്ങളുടെ പ്രതിമകൾ നിറഞ്ഞ ഒരു മാർബിൾ നീന്തൽക്കുളം, 27,000 ചതുരശ്ര അടിയിലുള്ള ഗസ്റ്റ് ഹൗസ്, പരമ്പരാഗത ഫാമുകളുള്ള സ്പാകൾ, ഒരു മ്യൂസിക്കൽ പാർലർ, അദ്ദേഹത്തിന്റെ എല്ലാ ജീവനക്കാർക്കും ഡ്രസ്സിംഗ് റൂമുകൾ, ഒരു ആംഫി തിയേറ്റർ, വെഗാസ് ശൈലിയിലുള്ള കാസിനോ, സ്ട്രിപ്പർ തൂണുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന നൈറ്റ് ക്ലബ്, $1,00,000-ലധികം വിലയുള്ള മദ്യം പ്രദർശിപ്പിക്കുന്ന ഒരു ബാർ റൂം, കൂടാതെ മറ്റു പലതും. സോഫകൾ, ഡൈനിങ് റൂം ഫർണിച്ചറുകൾ, ബാർ ടേബിൾ എന്നിവയുൾപ്പെടെ സുറ്റേറിയോ അറ്റീന എന്ന എക്സ്ക്ലൂസീവ് ആഡംബര ഇറ്റാലിയൻ ബ്രാൻഡാണ് മാളികയുടെ ഭൂരിഭാഗവും അലങ്കരിച്ചിരിക്കുന്നത്. $850 ഇറ്റാലിയൻ ടോയ്ലറ്റ് ബ്രഷുകളും $1,250 ടോയ്ലറ്റ് പേപ്പർ ഹോൾഡറുകളുമുള്ള അലങ്കരിച്ച ബാത്റൂമുകൾ പോലും ഇതിലുണ്ട്. ഇറ്റാലിയൻ വാസ്തുശില്പിയായ ലാൻ ഫ്രാങ്കോ സിറില്ലോയാണ് ബ്ലാക്ക് സീ മാൻഷൻ രൂപകൽപ്പന ചെയ്തത്. ഇതിന്റെ നിർമ്മാണത്തിന് $1.4 ബില്യൺ ചിലവായി. റോയിട്ടേഴ്സിന്റെ അന്വേഷണം അനുസരിച്ച് പുടിന്റെ സുഹൃത്തുക്കളായ ഷാമലോവിന്റെയും ഗോറലോവിന്റെയും ഉടമസ്ഥതയിലാണ് കോടികൾ വിലമതിക്കുന്ന ഈ കരിങ്കൽ കൊട്ടാരം. ബ്ലാക്ക് സീ മാൻഷനും മറ്റ് 19 വീടുകളും 700 കാറുകളും കൂടാതെ പുടിന്റെ കൈവശം 58 വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നു. റഷ്യൻ നാവികസേനയിൽ നിന്നുള്ള ഒരാണവ അന്തർവാഹിനി നിർമ്മാതാവ് രൂപകൽപ്പന ചെയ്ത $100 മില്യൺ വിലയുള്ള മെഗാ യാട്ടും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ പുടിൻ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ്.
ഞാൻ യൂറോപ്പിൽ മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ ധനികനാണ്. റഷ്യ പോലൊരു മഹത്തായ രാഷ്ട്രത്തിന്റെ നേതൃത്വം റഷ്യയിലെ ജനങ്ങൾ 2 തവണ എന്നെ ഏൽപ്പിച്ചതിൽ ഞാൻ സമ്പന്നനാണ്. അതാണ് എന്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പുടിൻ പറയുന്നു. ഉക്രൈനിലേക്ക് ബാലിസ്റ്റിക് മിസൈൽ വർഷിച്ച് ശക്തമായി റഷ്യ തിരിച്ചടിച്ചതോടെയാണ് റഷ്യയുടെ ആണവ ഇന്ധനത്തെക്കുറിച്ച് വീണ്ടും ലോകരാജ്യങ്ങൾക്കിടയിൽ ചർച്ചയാകുന്നത്. റഷ്യയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടുള്ള നിയമത്തിന് മെയ് 13-നാണ് പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പുവച്ചത്. എന്നാൽ ആ നീക്കത്തിലൂടെ അമേരിക്കയുടെ ആണവ ശക്തിയിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടായത് എന്ന് തന്നെ പറയേണ്ടി വരും. ഉക്രൈനിൽ റഷ്യയുടെ സൈനിക ആക്രമണത്തിന് പിന്നാലെ അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ എണ്ണ ഉൾപ്പെടെയുള്ള റഷ്യൻ ആണവ ഇന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയതോടെ റഷ്യ ഇന്ത്യയെ പോലെയുള്ള ഏഷ്യൻ രാജ്യങ്ങൾക്ക് എണ്ണ വില കുറച്ചു കൊടുത്ത് വിപണി തിരിച്ചു പിടിച്ചു. പക്ഷേ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതോടെ വെട്ടിലായത് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളുമായിരുന്നു. അമേരിക്കൻ റിയാക്ടർ കപ്പലുകളുടെ പ്രവർത്തനം നിലനിർത്താൻ ആവശ്യമായ ആണവ ഇന്ധനം ലഭിക്കാതായത് വൻ പ്രതിസന്ധി സൃഷ്ടിച്ചു. റഷ്യയുടെ ഉക്രൈനിയൻ ആക്രമണത്തിന് മുൻപ് അമേരിക്കയായിരുന്നു റഷ്യൻ ആണവ ഇന്ധനത്തിന്റെ പ്രധാന ഉപഭോക്താക്കൾ. എന്നാൽ ഇത്രയും ഭീമമായ തോതിൽ യുറേനിയം മറ്റു രാജ്യങ്ങളിൽ നിന്നും ആവശ്യാനുസരണം ലഭിക്കാതായതോടെ സ്വന്തമായി ഉറേനിയം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക ആരംഭിച്ചെങ്കിലും അത് വേണ്ടത്ര ഫലം കണ്ടില്ല. റഷ്യൻ ഉറേനിയത്തിന്റെ നഷ്ടം നികത്താൻ ആവശ്യമായ ഉറേനിയം സ്വന്തമായി വികസിപ്പിച്ചെടുക്കാൻ കഴിയുമോ എന്നതായിരുന്നു അമേരിക്ക നേരിടുന്ന വലിയ ചോദ്യങ്ങളിലൊന്ന്. ഈ വർഷം ആദ്യം 3 യുറേനിയം ഖനികൾ അമേരിക്കയിൽ ഉൽപാദനം ആരംഭിച്ചെങ്കിലും 8 വർഷത്തിനുള്ളിലെ ആണവ ഇന്ധനമേ വേർതിരിച്ചെടുക്കാനാകൂ എന്ന് ആണവ വിദഗ്ധർ പറയുന്നു. റഷ്യയെ ഉപരോധിക്കുന്നതിലും റഷ്യൻ ആണവ ഇന്ധനത്തെ ആശ്രയിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നതിലും നിർണായകമായ ഒരു ചുവടുവയ്പായാണ് അമേരിക്കയുടെ നടപടികളെ കാണുന്നതെങ്കിലും വ്യവസായത്തിന് അതൊരു വിലങ്ങുതടിയായി മാറി എന്നതാണ് സത്യം. അതേസമയം റഷ്യൻ ആണവ ഇന്ധനത്തിന് പടിഞ്ഞാറൻ രാഷ്ട്രങ്ങൾ വിലക്ക് കൽപ്പിച്ചപ്പോൾ നേട്ടം റഷ്യക്കായിരുന്നു. തങ്ങളുടെ ഏറ്റവും വലിയ ആണവ ഇന്ധനത്തിന്റെ ഉപഭോക്താക്കളായി ഏഷ്യൻ രാജ്യങ്ങൾ മാറി. എന്നാൽ ഇപ്പോൾ റഷ്യൻ ആണവ ഇന്ധനത്തിന്റെ ഏറ്റവും വലിയ ഇറക്കുമതി രാജ്യമായി ചൈന മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 10 മാസത്തിനിടെ റഷ്യയിൽ നിന്ന് $849 മില്യൺ മൂല്യമുള്ള സമ്പുഷ്ട യുറേനിയം ചൈന വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 3.2 മടങ്ങ് വർധനവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒക്ടോബറിൽ മാത്രം അതിന്റെ ഇറക്കുമതി സെപ്റ്റംബറിൽ നിന്ന് ഇരട്ടിയായി 216 ദശലക്ഷം ഡോളറിലെത്തി.
ദക്ഷിണ കൊറിയയും ഇതേ കാലയളവിൽ തങ്ങളുടെ യുറേനിയം ഇറക്കുമതി 650 മില്യൺ ഡോളറായി ഉയർത്തി. ഇതോടെ റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്ന രണ്ടാമത്തെ വലിയ രാജ്യമായി ദക്ഷിണ കൊറിയ മാറി. കഴിഞ്ഞ വർഷം റഷ്യയുടെ പ്രധാന ഉപഭോക്താവായിരുന്ന അമേരിക്ക തങ്ങളുടെ ഇറക്കുമതി മൂന്നിലൊന്നായി കുറച്ചിരുന്നു. 9 മാസത്തിനുള്ളിൽ 574 മില്യൺ ഡോളർ മൂല്യമുള്ള റഷ്യൻ ആണവ ഇന്ധനമാണ് അമേരിക്ക ഇറക്കുമതി ചെയ്തത്. ഈ വർഷം ആദ്യം അമേരിക്ക റഷ്യയിൽ നിന്നുള്ള യുറേനിയം വാങ്ങുന്നതിന് നിരോധനം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും മറ്റു മാർഗങ്ങൾ നിലവിലില്ലാത്തതിനാൽ 2028 വരെ റഷ്യയിൽ നിന്നു തന്നെ അമേരിക്ക യുറേനിയം ഇറക്കുമതി ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. അതേസമയം അമേരിക്കയുടെ നിയന്ത്രണങ്ങൾക്ക് മറുപടിയായി റഷ്യ കഴിഞ്ഞയാഴ്ച അമേരിക്കയിലേക്കുള്ള സമ്പുഷ്ടമായ യുറേനിയം കയറ്റുമതി വെട്ടിച്ചുരുക്കി. ലോകത്തിലെ ഏറ്റവും വലിയ യുറേനിയം ഉൽപാദകരാണ് റഷ്യ. ഇത് ആഗോള ശേഷിയുടെ പകുതിയോളം വരും. സമ്പുഷ്ടമായ യുറേനിയം വിപണിയിൽ റഷ്യയുടെ പങ്ക് ഏകദേശം 40% കണക്കാക്കപ്പെടുന്നു. വിദേശ നിർമ്മിത ഉൽപ്പന്നങ്ങളിലേക്കുള്ള റഷ്യയുടെ പ്രവേശനം തടയാനുള്ള പാശ്ചാത്യ ശ്രമങ്ങൾക്ക് മറുപടിയായി ആഗോള വിപണിയിലേക്കുള്ള യുറേനിയം ഉൾപ്പെടെയുള്ള ചില തന്ത്രപ്രധാനമായ അസംസ്കൃത വസ്തുക്കളുടെ കയറ്റുമതി പരിമിതപ്പെടുത്താൻ പുടിൻ ഭരണകൂടത്തിനോട് നിർദ്ദേശിച്ചതായാണ് വിവരം. ഇപ്പോഴിതാ ഉക്രൈനിലേക്ക് ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ റഷ്യ തൊടുത്തുവിട്ടതോടെയാണ് റഷ്യയുടെ ആണവ ഇന്ധന സ്രോതസ്സിനെ കുറിച്ചും മറ്റ് രാജ്യങ്ങളിലേക്കുള്ള ആണവ ഇന്ധന കയറ്റുമതിയെക്കുറിച്ചുമുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. റഷ്യയെ ആക്രമിക്കുന്നതിനായി വിദേശ നിർമ്മിത ലോങ് റേഞ്ച് ആയുധങ്ങൾ ഉപയോഗിക്കാൻ അമേരിക്കയും നിരവധി പാശ്ചാത്യ രാജ്യങ്ങളും ഉക്രൈനിനെ അനുവദിച്ചതിനാൽ നവംബർ 19-ന് പുടിൻ തങ്ങളുടെ ആണവ നയത്തിലും മാറ്റങ്ങൾ വരുത്തി. ഈ നീക്കങ്ങൾ സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കുമെന്നും നാറ്റോയുടെ നേരിട്ടുള്ള പങ്കാളിത്തമായി കണക്കാക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകി. അമേരിക്കൻ നിർമ്മിത ATACMS, HIMARS സംവിധാനങ്ങളും ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകളും ഉപയോഗിച്ച് ഉക്രൈനിന്റെ അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് റഷ്യ ഏറ്റവും പുതിയ Oreshnik medium range hypersonic missile ഉപയോഗിച്ച് ഉക്രൈനിൽ ഈ ആഴ്ച ആദ്യം ആക്രമണം നടത്തിയത്.